ഇന്നൊരു ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ബ്രെഡും മുട്ടയും ചേർത്തിട്ട് ഒരു അടിപൊളി സ്നാ സാൻഡ്വിച്ച് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ ഒരു പാക്കറ്റ് ബ്രെഡും കുറച്ച് മുട്ടയും ഉണ്ടെങ്കിൽ വേഗം തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി ഇളക്കണം. വേറെ പൊടികളൊന്നും ഇതിൽ ചേർക്കുന്നില്ല, കുരുമുളക് പൊടി അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് ഉള്ളിയാണ് കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. കുറച്ച് ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ പച്ചമുളകോ ഒന്നും ഞാനിപ്പോൾ ചേർക്കുന്നില്ല, കാരണം ബ്രെഡിൻ്റെ ഇടയിലൊക്കെ വെച്ച് കഴിക്കുമ്പോൾ പച്ചമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ ഉള്ളി മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ എഗ്ഗൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മുട്ട ഓംലെറ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാൻഡ്വിച്ചിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് തക്കാളി റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ഉള്ളിയും കട്ട് ചെയ്തെടുക്കണം. പിന്നെ ബ്രെഡാണ്, ഞാനിപ്പോൾ ഇവിടെ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ബ്രെഡ് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കണം. ഓക്കെ, അതിനുശേഷം ഞാൻ എഗ്ഗ് കട്ട് ചെയ്തിട്ട് ഏകദേശം ആ റൊട്ടിയുടെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള തക്കാളി, ഉള്ളി ഇതൊക്കെ ചേർക്കണം. പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസാണ് ഇതിൽ ചേർക്കുന്നത്. പിന്നെ ചീസൊക്കെ ഉണ്ടെങ്കിൽ പൊളിക്കും, പക്ഷേ ചീസൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ ആ ടൊമാറ്റോ സോസ് മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ കുറച്ച് സോസൊക്കെ ചേർത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം അതിൻ്റെ മേലേക്ക് ഒരു ബ്രെഡ് കൂടെ വെക്കണം. പിന്നെ വീണ്ടും അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച ശേഷം ഒന്നത് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ നമുക്ക് വളരെ വേഗം തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണിത്. ഓക്കെ, അപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ടൊമാറ്റോ സോസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഒന്നുകൂടെ നല്ല ഇഷ്ടമാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ bread sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണിത്. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. അവരെന്തെങ്കിലും സ്നാക്കൊക്കെ വേണമെന്ന് പറയുന്ന സമയത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണിത്. അതിൻ്റെ കൂടെ നമ്മൾ കട്ടൻ ചായയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.